നമസ്കാരം, TCV spot ന്യൂസിലേക്ക് സ്വാഗതം. പട്ടാപകൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. 10 പവൻ സ്വർണവും പണവും കവർന്നു. കാരത്തൂർ മർക്കസ് റോഡിന് സമീപം കല്ലിങ്ങൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിലാണ് ചൊവ്വാഴ്ച പകൽ മോഷണം നടന്നത്. വീട്ടുകാർ രാവിലെ ആശുപത്രിയിൽ പോയ സമയം നോക്കിയായിരുന്നു മോഷണം. ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതിനു മുമ്പ് 2 തവണ മോഷണ ശ്രമം നടന്നതായി ബന്ധുക്കൾ പറഞ്ഞു. കാരത്തൂർ മർക്കസ് റോഡിൽ പരേതനായ മൊയ്തീൻകുട്ടിയുടെ വീട്ടിൽ ചൊവ്വാഴ്ച പകലാണ് മോഷണം നടന്നത്. മൊയ്തീൻകുട്ടിയുടെ ഭാര്യ ഖദീജയുടെ സർജറി ആവശ്യത്തിനായി കുടുംബം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയ സമയം നോക്കിയായിരുന്നു മോഷണം.
വെച്ചിട്ടൊന്നുമില്ല.
വീടിന്റെ പുറകുവശത്തെ അടുക്കള ഭാഗത്തെ ഗ്രിൽസ് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. വൈകിട്ട് സ്കൂൾ വിട്ട് കുട്ടികളെത്തിയപ്പോഴാണ് അടുക്കള ഭാഗത്ത് കറിപ്പൊടികൾ വിതറിയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് കണ്ടയുടൻ കുട്ടികൾ അടുത്തുള്ള ബന്ധുക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. ബന്ധുക്കളെത്തി പരിശോധിച്ചപ്പോഴാണ് ഗ്രിൽസും വാതിലും തകർത്തതായി കണ്ടത്.
അപ്പോൾ ഇവിടുന്ന് 9 മണിക്ക് ഇവർ ജൂബിലി ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നത് പിള്ളേർ 5:30 മണിക്കാണ് പിള്ളേർ സ്കൂൾ വിട്ടിട്ട് തിരിച്ച് വന്നത്. തിരിച്ച് വന്നപ്പോൾ നോക്കുമ്പോൾ അവിടെ ഡ്രില്ലൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന് നോക്കുമ്പോൾ 10 പവൻ്റെ സ്വർണം പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുന്നേയും ഇവിടെ കള്ളന്മാരെ ശല്യം ഉണ്ടായിട്ടുണ്ട്. കൗത്തുനിന്ന് മാലൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷേ അത് പൊട്ടിച്ചത് മുക്കുപണ്ടായതുകൊണ്ട് നമ്മളങ്ങനെ ഒഴിവാക്കി. പിന്നെ ഇതേമാതിരി ഇപ്പോൾ കഴിഞ്ഞ റമദാനൊക്കെ ഇതേമാതിരി പൂട്ട് പൊട്ടിച്ച്. പിന്നെ അതിൻ്റെ മുന്നേ ഒരു ദിവസം കൂടി വന്നിട്ടുണ്ട്. ഫുള്ള് കള്ളന്മാരെ ശല്യമാണ് ഇവിടെ ഏരിയയിലുള്ളത്. ആളില്ലാത്ത തക്കം നോക്കിയിട്ടാണ് ഇവർ വരുന്നത്. കളവ് നടന്നപ്പോൾ അവിടെ ഇട്ട് ഇത് മഞ്ഞപ്പൊടി വിതറിയിരിക്കണ്. അത് ഈ തെളിവ് കിട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഉള്ളു 3 അൽമാറ പൊട്ടിച്ചിക്കണ്. ഈ 3 അൽമാറിൻ്റെ മേലെയും കംപ്ലീറ്റ് റൂമിലും കംപ്ലീറ്റ് മഞ്ഞപ്പൊടി വിതറിയിട്ടുണ്ട്. അറിയുന്ന ആൾ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, ആളില്ലാന്ന്.
ആളില്ലാത്ത തക്കം നോക്കിയിട്ടാണ് ഇത് ആരാ അറിയുന്ന ആൾക്കാരാണിത്. അല്ലാതെ ഇപ്പം അങ്ങനെ വരില്ല.
മുറിക്കുള്ളിലെ അലമാരകൾ കുത്തി തുറന്ന നിലയിലായിരുന്നു. അലമാരകളിൽ സൂക്ഷിച്ച 10 പവൻ സ്വർണ്ണാഭരണമാണ് മോഷണം പോയത്. ഇതിനു മുമ്പ് 2 തവണ മോഷണ ശ്രമം നടന്നതായി വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ ഞങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് വീട്ടിൽ കള്ളൻ കയറി. ഒരു 9 മണി 6:30-ൻ്റെ ഉള്ളിലാണ് കയറിയിരിക്കുന്നത്. 10 പവൻ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കണ്. അലമാറൊക്കെ കുത്തി തുറന്നിരിക്കണ്.
എത്ര അലമാരകളെ വീടിൻ്റെ?
വീട്ടിൽ 3 അലമാറയാണുള്ളത്. അത് 3ഉം തുറന്നിട്ടുണ്ട്. സ്വർണം കൊണ്ടുപോയിരിക്കണ്.
ഏകദേശം എത്ര
10.5 പവനോളം കൊണ്ടുപോയിരിക്കണ്.
പണം എന്തെങ്കിലും നഷ്ടം?
പണം ഞങ്ങളതൊന്നുമില്ല. ഇനി ഉമ്മാൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ടുണ്ടാവും.
കുട്ടികളെന്തോ സമ്പാദ്യം അത് നഷ്ടപ്പെട്ടു?
ആ, അത് എടുത്തിക്കണെന്നാണ് പറയണത്.
കൂടുതൽ പരിശോധിച്ചിട്ടില്ല?
ഇല്ല.
ഇല്ല. നേരത്തെ ഇങ്ങനെ മോഷണ ശ്രമമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതിനു മുമ്പ് ഞങ്ങൾക്ക് ശല്യം ഉണ്ടായിട്ടുണ്ട്. ഗ്രില്ല് തുറന്ന് കയറുക, പൂട്ട് പൊട്ടിച്ച് പെട്ടെന്ന് കാണുന്ന കാരണം പെട്ടെന്ന് അവർ ഓടി രക്ഷപ്പെടില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടാണ്.
പോലീസിൽ പരാതി?
അത് രാത്രിയാണ് ഞങ്ങൾക്ക് ശല്യം ഉണ്ടാവല്, പകലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കുടുംബം നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.